Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പെരിന്തൽമണ്ണയിൽ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന കെ കൃഷ്ണൻകുട്ടി മാസ്റ്ററെ അനുസ്മരിച്ച ഷെൽട്ടർ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റി. മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിൽ നടന്ന അനുസ്മരണ യോഗം ജില്ലാ കമ്മിറ്റി അംഗം പി അംബിക ഉദ്ഘാടനം ചെയ്തു. കീഴാറ്റൂർ അനിയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പെരിന്തൽമണ്ണയിലെ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന കെ കൃഷ്ണൻകുട്ടി മാസ്റ്ററെയാണ് ഷെൽട്ടർ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചത്. യോഗത്തിൽ മുൻ ജില്ലാ കമ്മിറ്റി അംഗം ജി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. N Madhavan, P Subramanian, K Sugunaprakash, M K Narayanapillai, K Narayana Marar, A Sahadevan, C Sudhakaran, K M Vijayakumar, M Ismail, K N Rajeswari, T V Rajalakshmi, P Ambika, V Vasanthakumari, V P Rukmani എന്നിവർ ഓർമ്മകൾ പങ്കുവച്ചു. കെ ബാബുരാജ്, വി നാരായണൻ എന്നിവർ പ്രസംഗിച്ചു.
കൃഷ്ണൻകുട്ടിയുടെ ജീവിതം ആരംഭിക്കുകയാണ്. അദ്ദേഹം പെരുമ്പാവൂരിനടുത്ത് വേങ്ങൂർ പഞ്ചായത്തിലാണ് ജനിച്ചത്. ആ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചപ്പോഴായിരിക്കും തോന്നുന്നു. അത്രയും വലിയ ഒരു സ്നേഹബന്ധം അദ്ദേഹമായിട്ടുണ്ട്. അദ്ദേഹം ജനിച്ച കൃത്യമായിട്ട് കൊല്ലം എനിക്കറിയില്ല, എങ്കിലും നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് കാലഘട്ടത്തിലാവും തോന്നുന്നു. കാരണം എൺപത് വയസ്സായി എന്നാണ് പത്രത്തിൽ കണ്ടത്. അത് കൃഷ്ണൻകുട്ടി മാഷ്ക്ക് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ ആരും പറയില്ല ആ രീതിയിൽ.
News bureau, Melattur.